ഇവിടെ ഉണ്ട് ഗൈസ്. ഇവിടെ ഒരു അമ്പലമുണ്ട് ഇതിൻ്റെ ഉള്ളിൽ.
ഞാൻ ബോഗറെ ബാക്കിലെടുക്കാം.
അപ്പോൾ ഇതിൻ്റെ let's join hands, keep your heritage clean ആയിട്ട് ഉപയോഗിക്കാൻ. ഏ ഇങ്ങനൊരു സംഭവമാണ്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് വൃത്തിയിൽ കൊണ്ടു നടക്കുന്നുണ്ട്. നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്
മാതിരി ചെയ്ത സംഭവം.
അല്ലേ?
ആ, അതിൻ്റെ ഉള്ളിൽ തലയാണയും മറ്റേതൊക്കെ കണക്കാക്കിയിട്ട് ഒരു ചെയ്തു.
ഇവിടെ ഇത് താമസിച്ചിരുന്നതാണ് അല്ലേ?
ഉം.
ഏ ഇവിടെ ഇങ്ങനെ മേലെ പോയിട്ട് ഇങ്ങനെ കറങ്ങാം അല്ലേ മേലേക്ക്?
പിന്നെ പിന്നെ അതിൽ കുറച്ചുകൂടി കൾച്ചറും കാര്യങ്ങളൊക്കെ.
എന്തൊക്കെയാണ് ഇതിൻ്റെ കൾച്ചർ സോനു പറഞ്ഞു കൊടുക്കുക.
ഇതൊക്കെ ഓരോരോ റൂമാണ്.
ഇതൊക്കെ ഓരോ റൂമുകളാണ്.
ആ, ഇതിലൊരു കല്യാണ മാതിരി ഒരു ചെറിയൊരു പൊന്തിച്ചുണ്ടാവും.
ആ, അന്നത്തെ കാലത്തെ ആളുകൾ കിടന്നുറങ്ങാനും ഒക്കെ ഉപയോഗിച്ചിരുന്നു അല്ലേ?
കല്യാണമല്ലേ, നിൽക്കാനും ആ താമസിക്കാൻ.
ഇത് തിരിച്ചു പിടിക്ക്.
ഉണ്ടോ ഒപ്പം?
മാറ്റി മാറ്റി മാറ്റി.
ഇതാ സോനു.
ഇല്ല,
ഇവിടെ മോനെ ഒന്ന് നോക്കേ.
ഓവറാക്കിയാ പിന്നെ നല്ല രസം ഇവിടെ വൃത്തിക്ക്.
ഓവറായാലും പിടിച്ചൊക്കെ
ആ, പറയണത്
നല്ല കുത്തനുള്ളൊരു കയറ്റ, ആൾക്കാർ ചവിട്ടി ചവിട്ടിയൊക്കെ ഇവിടെ.
ഇത് ഡോർമെറ്ററിയാണ്.
എന്താ ഹാർഡ് വർക്ക് അല്ലേ?
അതിന്റെ മുകളിൽ എഴുതി വെച്ചു. ആ,
എന്താ പറയണത് മോനു?
ഡോർമെറ്ററി ഡോർമെറ്ററി അതാ അതാ തടിയന്തിരു.
എന്താ കളിക്കണത്? എന്താണ് അഭിപ്രായം പറയേ. എന്താണ്, എങ്ങനെയുണ്ട്?
ഇത് പറടാ.
ഏ
സംഗതി.
എന്താണ് അല്ലേ താമസിക്കാനായിട്ട്
പണ്ടുകാലത്തെ ആൾക്കാർ താമസിക്കാനുണ്ടാക്കിയ റൂമുകളാണത്.
അല്ലേ? കരിങ്കല്ല് പാറ തുരന്ന്
കരിങ്കല്ല് പാറ, അത് തലയണയാണ്. അത് അവിടെ കിടക്കാനുള്ള തലയണയാണത്.
എവിടെ തലേണ? തലേണ
അതായിരിക്കറിയാ.
ആ ബാത്റൂം അല്ലേ? വെള്ളം പോവാന് ഇതിലിങ്ങനെ ഒരു ഓചാലൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ, മൂത്രം ഒഴിച്ചിട്ട് പോകാനുള്ളതാണിത്. പോച്ചാലോ അതിൻ്റെ ഉള്ളില് പഠിച്ചനെ അറിയാതെ കേറിപ്പോയില്ലേ കടി കിട്ടും.
ഡോർമെട്രി നല്ല സുഖല്ലേ?
പാറയല്ലേ, പാറ തുരന്ന് ഇങ്ങനെ സെറ്റ് ചെയ്ത്. ഇവിടെ ഒരാൾ കിടക്കുന്നുണ്ട് ഗൈസ്. ഇതാരാണ് ഇവിടെ റെസ്റ്റ് എടുക്കണത്? ഹായ് ഹലോ. ഇതെന്താണ് ഇപ്പോൾ ഒരു മൈൻഡില്ലാതെ അങ്ങനെ? Hi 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 hi. ഏ हाँ, ये नहीं, ये दूसरा भी है ना, उधर भी जाने के। इधर से देखो, पीछे से जाओ।
എന്താ പാറ തുറന്ന് കാട്ടിക്കൂട്ടിയത് അല്ലേ? കിട്ടും കിട്ടും.
എന്തൊക്കെ സെറ്റപ്പ്, പണ്ട് കൊത്തുണ്ടാക്കിയ സാധനം.
ഇത് തൂണിനെ കണ്ടങ്ങള് കൊത്തി. ഇവിടെ കബോർഡ്. ഇതെന്താണ് ഇവിടെ?
അവിടെ കബോർഡ്.
ആ റാക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഏ നല്ല ഉഷാറായിക്കണല്ലേ?
അടിപൊളി പഴയ കാലത്തെ ഡോർമെട്രിയാണ്.
അവിടെ എന്താ ഒരു ഹോള്, വെള്ളം മുടിച്ചേക്കണേ.
വേസ്റ്റ് ഇടാനോ?
വേസ്റ്റ് ആവൂലടാ, വെള്ളം കുടിവെള്ളം മുടിച്ചേക്കണാവും അല്ലേ?
ഇതോ കുറച്ച് വേസ്റ്റ് ഉണ്ട്.
ഹാളില്ലേ അതില്? അത് ആളുകൾ കൊടുത്തിട്ടതാവും.
ആ വെള്ളം ഉണ്ടാക്കാനായി.
ഇവിടെ കണ്ടോ, ഇത് ഭക്ഷണം കഴിക്കണ അതെന്തോ സംഭവം തോന്നുന്നുണ്ടല്ലേ ഹോള് ഫുഡൊക്കെ.
ഇവിടെയുണ്ട് ഈ ഇതേമാതിരി മതിലുകളൊക്കെ ചെറിയ ചെറിയ ഹോൾസ് ഉണ്ട്.
ഇതാണ്ടോ ഇതിൻ്റെ ഇത് റാക്ക് മാതിരിയൊക്കെ ഇവിടെ കൊത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പാറ തുരന്നുണ്ടാക്കിയ സംഭവങ്ങളാണ്. ഭയങ്കര സംഭവം തന്നെയാണ്. ഇവിടുന്ന് ഇങ്ങനെ താഴത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല വ്യൂ ആണ്. ആളുകൾ കയറി വരുന്നുണ്ട് അടിപൊളിയായിട്ട്. എന്താ പറയുക, നമുക്കിതിനെപ്പറ്റി ചരിത്രം ശരിക്കും അറിയില്ല. അറിയുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ ഇതിനെ പറ്റിയിട്ട് ശരിക്ക്. ആ ഈ ഹോളേ ഇവിടെ ശ്രദ്ധിക്കണേ വ്യൂ. ഇതെന്താണ്
ബെഡ്റൂം.
അവിടെ ഇരിക്കാനല്ലേ?
കൊലയമാതിരി.
ഇതിൻ്റെ ഉള്ളിലെന്താ തന്നെ?
റൂം. നിങ്ങൾ വരാൻ പറ്റില്ല, വരണ്ട.
ഇത് പിടിച്ച് ഈ വെള്ളം പിടിക്ക്, ഈ വെള്ളം പിടിക്ക്, ഈ വെള്ളം ഒന്ന് പിടിക്ക്.
ആരും അങ്ങോട്ടും ഇങ്ങോട്ടും വീണു പോയി. വരി വരി വരി.
ഞാൻ എൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് നനഞ്ഞു നോക്കട്ടെ.
ആ സൈഡിലേക്ക് നോക്കരുത്. ഇത് റൂമാണ്.
ഓഹോ, ലൈറ്റ് ആ കാണുന്നുണ്ട്. ബോട്ടിലൊക്കെ കൊണ്ട് വെച്ച് പോയിക്കണ ആൾക്കാർ അല്ലേ? അതാ ഒരു തലേണ, തല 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 വെക്കാനില്ലതാ.
തലയണ തലയണ. ചെയ്യട്ടെ.
ആ ഇതിന്റെ മേലത്തൊക്കെ ഫിനിഷിങ് നോക്കല്ലേ?
അതാ അതൊക്കെ എടുത്തോളി, ഇതൊക്കെ എടുത്തോളി, മൂപ്പര് ഇവരെല്ലാരും എടുത്തോളി.
ഏത്
ഇവിടെ ഉണ്ട്.
അല്ല അല്ല, പറ്റില്ല പറ്റില്ല. ഏ, അവിടെ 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 അവിടെ.
ഇതിന്റെ അടിയിൽ ഇങ്ങനെ നിന്നൂടാ.
അത് അത് ബ്ലോഗർ എടുത്തോട്ടെ.
എന്നാ വാ, ഒരാളോട്ടെ.
അവിടെ അങ്ങനെ കുത്തിയിരിക്കുകയാണ് ഗൈസ്.
ഇത് സിറ്റ് ഔട്ട് ആവാൻ നമ്മളെ.
കണ്ടോ, ഇവിടെയൊക്കെ ഇതിന്റെ ഉള്ളിൽ
ജിതേഷ് ചേട്ടൻ.
ഭയങ്കര സൂപ്പറായിട്ട്. എന്താ ഇതിനിങ്ങനെ നമ്മള് മടങ്ങിയിരിക്കണം.
ഓക്കെ.
ഇതെന്താണ് ഫൈസൽക്ക?
ആ ഫിറോസ് ഖാ അല്ല ഫൈസൽ ഖാ.
ഫൈസൽക്ക എന്തേലും നിങ്ങളെ അഭിപ്രായത്തിൽ
നിങ്ങൾക്ക് അതിനെ പറ്റി രണ്ട എന്താ അഭിപ്രായമുള്ളത് എന്താ വെച്ചാ പറഞ്ഞു.
പണ്ട് കാലത്ത് ഇവര്
എന്താണ് സംഭവം അല്ലേ?
അതെ,
എന്തെങ്കിലും ഉപദ്രവം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിന് ഉള്ളിൽ പിടിച്ചിടുന്ന സ്ഥലമാണ്.
ലോഡ്ജ് പോലെ.
അങ്ങനെയാണോ?
അങ്ങനെയല്ല,
അങ്ങനെ തെറ്റായിട്ട് നമുക്ക് അറിയാതെ പറയാൻ പാടില്ല കേട്ടോ
അങ്ങനെയല്ലല്ലോ, ഇങ്ങനെയൊന്നും അല്ലടാ.
അങ്ങനെയല്ല, റൂമുകളിൽ നമ്മള്
നിങ്ങള്.
റൂമുകളല്ലേ?
ഡോർമെട്രി
ഇവിടെ
ഡോർമെട്രിയാണ്,
ലോഡ്ജുകളൊക്കെ പോലെ.
അന്നത്തെ കാലത്ത് ജനങ്ങൾ വീടുകൾക്ക് പകരം താമസിക്കാൻ ഉപയോഗിച്ചിരുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത് അല്ലേ?
ആ, ദൂര സ്ഥലത്തു നിന്നൊക്കെ വന്നവർക്ക് നിൽക്കാനുള്ള ഒരു സെറ്റപ്പാണ് റിസോർട്ട്,
ഒരു റിസോർട്ട്.
റിസോർട്ടോ?
പുതിയ റിസോർട്ട്.
ഇവിടെ നല്ല ശില്പങ്ങളൊക്കെ കൊത്തി വെച്ചിട്ടുണ്ട്. എന്താണ് സോനുവിൻ്റെ പറയാനുള്ളത്?
അതെ, എൻ്റെ അഭിപ്രായത്തിൽ ഇത് കുറച്ചുകൂടി എ സി ഫെസിലിറ്റി കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും ഉപയോഗിക്കാം.
ഈ ഇപ്പോഴും തണുപ്പുണ്ട്, പിന്നെ എ സി എന്താ ഈ പാറൻ്റെ ഉള്ളിൽ ഇനി എ സിയോ അന്നത്തെ കാലത്ത്?
ഇപ്പോഴും നല്ല
എന്താണ് നിങ്ങളെ അഭിപ്രായം സോനുക്ക?
അതെ,
അല്ല ഷാനുക്ക ഷാനുക്ക ഈ രണ്ട് സോനും സാനും ഉണ്ടായതുകൊണ്ട് ഗൈസ് എനിക്ക് പാക്കാണ്, അത് നിങ്ങൾ ക്ഷമിക്കണം.
നമുക്കകത്ത് ആ പോവാ.
എന്നാ നമ്മൾക്ക് അപ്പുറത്ത് പോവാ. ഈ വരുന്ന വെള്ളം പോവാൻ ഇവിടെ ഒരു ഹോ ഹോളിട്ട് വെച്ചിരിക്കണം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കൂടി അങ്ങനെയാണ് പോകും വെള്ളം താഴത്തേക്ക്. ഏഹ് ഭയങ്കര ഡേഞ്ചറാണ് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ.
കാല് തെറ്റിയാലും പോവാൻ അങ്ങോട്ട്.
അതേമാതിരി തന്നെ ഇതൊരു പാറയാണ്, ഒരു പാറ കാട്ടിക്കൂട്ടിയതാണ് ഇപ്പോൾ ഇത്. ഓ ഇത് ഇങ്ങോട്ട് ഒരുപാടുണ്ട്. ഏ ഇതിലൊക്കെ കയറി പോവാനും ഒക്കെ ചില ചില പടവുകളും ഇതൊക്കെ ഇതുമ്മ ചെയ്തിട്ടുണ്ട്. അത് സിമെൻറ്റിൻ്റെ മാതിരിയുള്ള ഒരു എന്തോ കെമിക്കൽ വെച്ച് പടുത്തതായിട്ടൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അന്നത്തെ കാലത്ത് എന്താ ഉപയോഗിച്ചു എന്ന് പറയാൻ കഴിയൂല. ഏ
വിളിക്ക് വിളിക്ക്.
അല്ല ഒരു പോവാ അപ്പം തന്നെ ഇപ്പം തന്നെ പോവാ. നിങ്ങൾക്ക് ഗൂഗിൾ പേ ഉണ്ടോ?
ഞാൻ പറയാം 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 പറയാം. ഓക്കെ.
ആ കോച്ചിന് പൈസ കൊടുക്കണ്ട, അയാൾ നമ്പറൊന്ന് വാങ്ങിയേക്ക്.
എന്താ ക്വസ്റ്റ്യൻ?
ഞാൻ നാലഞ്ച് പ്രാവശ്യം അയാളോട് കണക്കൂട്ടി തരാൻ പറഞ്ഞു. ഒരു ആയിരത്തി എണ്ണൂറിൻ്റെ അടുത്തുണ്ട്. ആരേലും ഗൂഗിൾ പേ മൂപ്പ ഇത് മേടിക്കാം.
നമുക്ക് ചെയ്യാന്ന് ടെൻഷൻ.
ആ ഓക്കെ.
ചെറിയ പൈസയല്ലേ ഉള്ളൂ.
ആ എന്നാലും അങ്ങനെയല്ലല്ലോ. അയ്യോ എന്നെ ശരിക്കും പിടിച്ചണം.